കുഞ്ഞുങ്ങളെ, ചോദ്യം ഇതാണ്. 7200 രൂപയ്ക്ക് ഒരു സെറ്റ് ബുക്ക് വിൽക്കുമ്പം വ്യാപാരിക്ക് 20% നഷ്ടമുണ്ടാവുന്നു. ഇത് 9360-ക്ക് വിറ്റിരുന്നെങ്കിൽ ലാഭമാണോ നഷ്ടമാണോ, എത്ര ശതമാനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, 20% നഷ്ടമുണ്ടായ കഥയാണ് ആദ്യം പറയുന്നത്. 20% നഷ്ടമെന്ന് പറയുമ്പം എൻ്റെ കുട്ടികൾക്ക് എങ്ങനെ കൺസിഡർ ചെയ്യാം? 100 ഉണ്ടായിരുന്നു, 20 നഷ്ടമായി, ബാക്കി എത്രയേ ഉള്ളൂ? ബാക്കി 80-ഏ ഉള്ളൂ. നഷ്ടത്തിനെ 100-ൽ നിന്ന് കുറച്ച് എഴുതുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് എഴുതി വെക്കുവാണ്. ഈ 7200-ന് വിറ്റപ്പോഴാണ് 20% നഷ്ടമുണ്ടായത്. 20% നഷ്ടത്തിനെ നമുക്ക് എങ്ങനെ എഴുതാം? 80% ഉണ്ട് ഇപ്പോഴത്തെ വിലയെന്ന് നോട്ടീസ് ചെയ്യാം. ക്ലിയർ ആയോ? 7200-ആണ് 80%. ഇനി എന്താ അറിയേണ്ടത്? അതേ സെറ്റ് ബുക്കുകൾ 9360-ക്ക് വിറ്റാൽ ലാഭമാണോ നഷ്ടമാണോ, എത്ര ശതമാനമെന്നറിയണം. ഓക്കെ ആണോ? അപ്പം 9360 എത്ര ശതമാനത്തിന് തുല്യമെന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാൻ പോവാം. അതിനെന്ത് ചെയ്താൽ മതി? ഇവരെ ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക ഞാൻ. എങ്ങനെയാ? 9360 into 80 divided by താഴെ ആര് വരും? 7200 എന്ന് വരും. ഓക്കെ ആണോ എൻ്റെ കുട്ടികളെ? 0 0 ക്യാൻസൽ ആകും, അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടുത്തെ ഒരു 0 ഇതേണ്ട ഇയാളെ വെട്ടിക്കളയും, ഇവിടുത്തെ ഒരു 0 വന്ന് ഇയാളെയും ക്യാൻസൽ ചെയ്യും. പിന്നെ എങ്ങനെയാ? 8-നെയും 72-നെയും കൂടെ നമുക്ക് കട്ട് ചെയ്യാം അല്ലേ? 8 ഗുണം 9 72. ബാക്കി എന്ത് വന്നു? ഒരു 936-ഉം താഴെ ഒരു 9-ഉം മാത്രമാണ് ബാക്കി വരുന്നത്. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അപ്പം ഞാനൊന്ന് എടുത്തെഴുതാം. 936 മുകളിൽ, താഴെ 9. ഇത് ഹരിക്കുമ്പോൾ എത്രയാണ് വരുന്നത്? 900-നെ 9 കൊണ്ട് ഹരിച്ചാൽ 100 ആണ്. 36-നെ 9 കൊണ്ട് ഹരിച്ചാൽ 4 ആണ്. അപ്പം നമുക്ക് കിട്ടും 104% എന്ന് കിട്ടും. എന്താ ഇതിൻ്റെ മീനിങ്? 100% ഒറിജിനൽ വില, ഇപ്പം 104 ഉണ്ട് എന്ന് പറഞ്ഞാൽ 4% ലാഭമാണ് ഈ വിലയ്ക്ക് വിറ്റാൽ എനിക്ക് കിട്ടാൻ പോകുന്നത്. ക്ലിയർ ആയോ? ഓക്കെ അല്ലേ? Thank you.